നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇലെ മാഞ്ചസ്റ്റർ സിറ്റിയും Arsenal ഉം തമ്മിലാണ് അടുത്ത മത്സരം. എന്ന് പറഞ്ഞാൽ നാളെ രാത്രി ഒമ്പത് മണിക്കാണ് Arsenal ഇൻ്റെ മൈതാനത്ത് സിറ്റിയും Arsenal ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Pep Guardiola ഒരു കാര്യം പറയുന്നു. എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഫ്രണ്ട് മൈക്കൽ Arteta ഈ തവണ Premier League കിരീടം അവർ ചൂടുകയാണെങ്കിൽ അതവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടല്ല, പൈസ മുടക്കിയിട്ട് കിട്ടിയതാണെന്ന് പറയാം. ലിവർപൂളിനോട് അങ്ങനെ പറയാം, ഒരിക്കൽ കൂടി അവർ കിരീടം നേടുകയാണെങ്കിൽ അവർ പൈസ മുടക്കിയിട്ട് കിട്ടിയതാണ്, അല്ലാതെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടിയതല്ല എന്ന് പറയാം. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആടോ, സിറ്റി മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ നന്നായിട്ട് കളിച്ചത് കൊണ്ട് തന്നെയാണ് കിരീടങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് സമർത്ഥിക്കുകയാണ് Pep Guardiola. Pep ഇങ്ങനെ ശക്തമായ ഭാഷയിൽ, അദ്ദേഹത്തിൻ്റെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ആ ഭാഷയിൽ സംസാരിക്കാനുള്ള കാരണം, സിറ്റി കിരീടം ചൂടുമ്പോൾ അതൊക്കെ വലിയ രൂപത്തിൽ പണമൊഴുക്കി. നമ്മളെ നാട്ടുവരെ കമൻറ്റ്, എണ്ണപ്പണം കൊണ്ടല്ലേ, എന്താ എണ്ണപ്പണം പണമല്ലേടോ, ഓയിൽ മണിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പണം, അത് പണമല്ലേ, അപ്പോൾ അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ പറയാറുണ്ടല്ലോ, കുറേ സ്പെൻഡിങ് കൊണ്ട് കിട്ടിയതാണെന്ന്. എന്നാൽ ഇത്തവണ സ്പെൻഡ് ചെയ്തവർ ആരൊക്കെയാണ്? ആ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കടോ, ഞങ്ങൾ മാത്രമല്ലെന്നാ പെപ്പ് പറയുന്നത്. പെപ്പിൻ്റെ വാക്കുകളിലേക്ക് പോവുക. പെപ്പ് പറയുകയാണ്, എന്നാൽ ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള മൈക്കിൾ Arteta യോട് പറയാം, അവർ Premier League കിരീടം ചൂടുകയാണെങ്കിൽ അത് it's just because of spending, not because of he worked a lot, അങ്ങനെ പറയാം. അതുപോലെ ലിവർപൂൾ ആർനെ സ്ലോട്ട് ഒരിക്കൽ കൂടി കിരീടം ചൂടുകയാണെങ്കിൽ it will be because he spend a lot of money this year, right? അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്? അങ്ങനെ പറയാം. അപ്പോൾ ഇത് മാഞ്ചസ്റ്റർ സിറ്റി മാത്രമല്ല ഇവിടെ സംഭവിക്കുന്നത്, എല്ലായിടത്തും സംഭവിക്കുന്നു, റൈറ്റ്? സോ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. വലിയ രൂപത്തിൽ പണം മുടക്കിയിട്ട് തന്നെയാണ് ടീമുണ്ടാക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് എല്ലാ ക്ലബ്ബുകളും അവർക്ക് വേണ്ട എന്തൊക്കെയാണ് അതൊക്കെ ചെയ്യുകയാണ്. I know how we have been treated is completely different, but what they want to spend is because they want it. അത് തന്നെയാണ് പെപ്പ് പറയുന്നത്. പെപ്പിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ കൃത്യമായിട്ടൊന്ന് പോയി നോക്കാം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ നമുക്ക് ആ ആ ഒരു വാക്കുകൾ തന്നെ കേട്ടോക്കാം.
What he want to spend is because they want. Only I want to say to my friend Mikel Arteta, if he win the title, will be just because he spend, not because he work a lot or his players like Liverpool. If Arne win again, will be because he spend a lot of money, right? Because it's not just Man City happened that, right? So for all of them, listen, for many, many years, so every club can do whatever he wants, you know? I know how have been treated is completely different, but what he want to spend is because they want it and it's fine. So only I can say they have been wise, they spend What they believe they can do it, you know, to compete against the best teams in the Premier League in Europe, and that they reach that level. Only I want to title will be just
അതാണ് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. സോ ഇത് വളരെ വ്യാപകമായിട്ട് പല ഘട്ടങ്ങളിലും കാണാറുണ്ട്. സിറ്റിക്കെതിരെ മാത്രം സ്പെൻഡിങ്ങിനെ ഇങ്ങനെ എടുത്തു പറഞ്ഞു വന്ന് അപ്പോൾ അദ്ദേഹം സർക്കാസ്റ്റിക്കലി പ്രതികരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവർ കിരീടം ചൂടുമ്പോൾ ഞാൻ അവരോട് പറയാം, Arteta യോട് പറയാം, നിങ്ങൾ സ്പെൻഡ് ചെയ്തുകൊണ്ടാണ്, അല്ലാതെ ഈ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടല്ലെന്ന്, സ്ലോട്ടും അങ്ങനെ തന്നെയാണെന്ന് പറയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ കാണുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെ പെപ്പ് നിലപാട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.